രാമപുരത്തെ നാലമ്പലങ്ങളിൽപ്പെട്ട മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിന്റെ പുറം ഭിത്തിയിൽ കൊത്തിവെച്ചിരിക്കുന്നത് രാമായണത്തിലേതടക്കം കഥാസന്ദർഭങ്ങൾ തന്നെയാണ്. രാമായണം, സന്താനഗോപാലം, കൃഷ്ണലീല എന്നീ കഥാസന്ദർഭങ്ങൾ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയാകർഷിക്കുകയാണ്.
നാലമ്പലങ്ങളിൽപ്പെട്ട മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ കഥാസന്ദർഭങ്ങളാണ് ശ്രദ്ധ ആകർഷിക്കുന്നത്. ക്ഷേത്രത്തിൽ രണ്ട് ചൈതന്യങ്ങളാണ് ഉള്ളത്. ഉച്ചപൂജ വരെ ശത്രുഘ്നസ്വാമിയും അത്താഴപൂജയ്ക്ക് സന്താനഗോപാലകൃഷ്ണനുമാണ്. അതുകൊണ്ട് തന്നെ നാലമ്പല ദർശനം ഉച്ചപൂജയ്ക്ക് മുമ്പ് തീർക്കണം എന്ന് പറയുന്നത്. ചുമർ ശില്പങ്ങളിൽ ആദ്യം രാമായണത്തിന്റെ ഭാഗങ്ങളാണ്. ഇത് ക്ഷേത്രത്തിന് പുറകിൽ പടിഞ്ഞാറേ നടയിൽ അവസാനിക്കുന്നു. പിന്നീട് സന്താനഗോപാലം കഥയുടെ ഭാഗങ്ങൾ വടക്കേ നടയിൽ വരെയുണ്ട്. ബാക്കി ഭാഗത്ത് കൃഷ്ണലീലയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ശില്പങ്ങൾ പണികഴിക്കുമ്പോൾ മറ്റൊരു ലക്ഷ്യവുമുണ്ടായിരുന്നു. കുട്ടികളെ പുരാണങ്ങളോട് അടുപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. രണ്ട് ശില്പികളുടെ 6 മാസത്തെ പ്രയത്നമാണ് ഈ ശില്പങ്ങൾ. മാറികയിലുള്ള ദിവാകരനും അനുജൻ ഗോപിയുമാണ് ശില്പികൾ. ആദ്യമായാണ് അവർ ഒരു ക്ഷേത്രത്തിന് ചുറ്റും ഇത്തരത്തിലുള്ള ശില്പങ്ങൾ ഉണ്ടാക്കുന്നത്. എഴുതിക്കൊടുത്ത കഥാസന്ദർഭങ്ങൾ അവർ രേഖാചിത്രമാക്കി. തുടർന്നാണ് ശില്പനിർമ്മാണം. Starvision news, Pala.